മുപ്പത്തിയൊൻപതാമത് ദേശീയ നേത്രദാന പക്ഷാചരണത്തോടനുബന്ധിച്ച് പുനലൂരിൽ ബോധവൽക്കരണ ക്ലാസും സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു. പുനലൂർ ജനമൈത്രി പോലീസിന്റെയും പുനലൂർ ശങ്കേഴ്സ് കണ്ണാശുപത്രിയുടെയും പുനലൂർ സർക്കിൾ ആശാ വർക്കേഴ്സിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പുനലൂർ ഡിവൈഎസ്പി ബിജു വി നായർ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
മുപ്പത്തി മൂന്ന് മുപ്പത്തി ഒമ്പതാമത് ദേശീയ നേത്രദാന പക്ഷാചരണവുമായി ബന്ധപ്പെട്ട് പുനലൂർ ജനമൈത്രി പോലീസും പുനലൂർ ശങ്കേഴ്സ് ഹോസ്പിറ്റൽ കണ്ണാശുപത്രിയും പുനലൂർ സർക്കിൾ ആശാ വർക്കേഴ്സിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന നേത്ര ആ, രോഗ നിർണയ ക്യാമ്പും അതിൻ്റെ ബോധവൽക്കരണ ക്ലാസ്സുമാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നേത്രദാനത്തിൻ്റെയും മറ്റും മഹത്വത്തെക്കുറിച്ച് നമ്മൾ വളരെ ചെറിയ പ്രായം മുതൽ തന്നെ നമ്മൾ എൽ പി സ്കൂളുകളിൽ നിന്ന് തന്നെ പഠിച്ച ഒരു ഒരു മുദ്രാവാക്യം, നേത്ര നേത്രദാനം മഹാദാനം. അതിനെക്കുറിച്ച് വിശദമായി ഡോക്ടർ അഷ്റഫ് സംസാരിക്കും, ഡോക്ടർ ബിനു അഷ്റഫ് സംസാരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിരുന്നാലും ആ, നമ്മുടെ ജനമൈത്രി ഈ പദ്ധതിയെക്കുറിച്ചും ഒരു രണ്ട് വാക്ക് പറഞ്ഞ് ഞാനിത് ഉദ്ഘാടനം ചെയ്ത് അവസാനിപ്പിക്കാം. രണ്ടായിരത്തി പതിനൊന്നിൽ പതിനൊന്ന് പ- ആ, രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ ആ, നമ്മുടെ ആ, പോലീസിൽ മാ- മാറ്റങ്ങൾ വരുത്തുന്നതിൻ്റെ വരുത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ചിന്തിച്ച് നടപ്പിലാക്കിയ പദ്ധതിയാണ് ജനമൈത്രി. അത് ആദ്യ കാലഘട്ടത്തിൽ വളരെ ചുരുങ്ങിയ പോലീസ് സ്റ്റേഷനുകൾ മാത്രം ഇംപ്ലിമെൻറ്റ് ചെയ്ത് ഇപ്പോൾ കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളും ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ പോലീസ് സ്റ്റേഷനിൽ വരുന്ന വിവിധ ആവശ്യങ്ങളുമായി വരുന്ന ആ, പൊതുജനങ്ങൾക്ക് പോലീസുമായി കൂടുതൽ അടുത്തിടപഴകി അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി പോവുക എന്ന ഉദ്ദേശത്തിൽ ആരംഭിച്ച തുടങ്ങിയ പദ്ധതിയാണ്. അപ്പം അതിൻ്റെ പ്രവർത്തന ഭാഗമായി ഇതുപോലെ ആ, നമ്മുടെ സമൂഹത്തിലെ വിവിധ സംഘടനകളുമായും വിവിധ ആ, മേഖലയിൽപ്പെട്ട ആൾക്കാരുമായി സഹകരിച്ച് വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ ഇന്ന് ഈ ദിവസത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കി ഇതിന് ഇനിഷ്യേറ്റീവ് എടുത്ത ആ, ശങ്കേഴ്സ് കണ്ണാശുപത്രിയും ആയി സഹകരിച്ച് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടത്തുന്നത്. ഈ ഈ പരിപാടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
പുനലൂർ S H O Rajesh Kumar T അധ്യക്ഷത വഹിച്ചു.
നേത്രദാന പക്ഷാചരണത്തിന്റെ ഭാഗമായിട്ട് ഈ ആഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ സെപ്റ്റംബർ എട്ടാം തീയതി വരെ നമ്മൾ ഒരു നേത്രദാനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും നേത്രത്തെ, കണ്ണിനെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള ഒരു ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പുനലൂർ ജനമൈത്രി പോലീസിൻ്റെയും ശങ്കേഴ്സ് കണ്ണാശുപത്രിയുടെയും പുനലൂർ സർക്കിൾ ആശാ വർക്കേഴ്സിൻ്റെയും ഒക്കെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്ന് നമ്മൾ രാവിലെ മുതൽ ഉച്ചവരെ നീണ്ടു നിൽക്കുന്ന ഒരു നേത്രദാന ബോധവൽക്കരണ ക്ലാസും നേത്ര സംരക്ഷണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഒരറിവ് പങ്കുവെക്കലും അതുപോലൊരു സൗജന്യ നേത്ര പരിശോധന നന്നായി ക്യാമ്പും സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട Punalur Deputy Superintendent of Police Shri Biju V Nair സാറാണ്. കൂടാതെ ഈ പരിപാടിയിൽ നേത്രദാനത്തിൻ്റെ വിശദീകരണത്തെക്കുറിച്ചും അതുപോലെ ആശംസകൾ അർപ്പിക്കാനുമായിട്ടൊക്കെ നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങൾ ഈ സ്റ്റേജിലും അതുപോലെ വേദിയിലുമുണ്ട്. ഈ പരിപാടി നമുക്ക് ഔപചാരികമായിട്ട് ആരംഭിക്കാം.
ശങ്കേഴ്സ് കണ്ണാശുപത്രി H R manager Princy A സ്വാഗതം പറഞ്ഞു.
ഒമ്പതാമത് നേത്രദാന പക്ഷാചരണം എന്ന് ആലോചിച്ചപ്പോൾ തന്നെ ജനമൈത്രി പോലീസിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തണമെന്ന് ആലോചിക്കുകയും പുനലൂർ ജനമൈത്രി പോലീസിൻ്റെയും പുനലൂർ സർക്കിൾ ആശാ വർക്കേഴ്സിൻ്റെയും പുനലൂർ ശങ്കേഴ്സ് കണ്ണാശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്ന് മുപ്പത്തൊമ്പതാമത് ദേശീയ നേത്രദാന പക്ഷാചരണം ആഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ സെപ്റ്റംബർ എട്ട് വരെ ലോകമെമ്പാടും ആചരിക്കപ്പെടുന്നു. അതിൻ്റെ ഭാഗമായി ശങ്കേഴ്സ് ഐ ഹോസ്പിറ്റലിൻ്റെ കോർണിയ വിഭാഗം നടത്തുന്ന നേത്രദാന ബോധവൽക്കരണ ക്ലാസും ബോധവൽക്കരണത്തെക്കുറിച്ച് ആ, വിശദീകരിക്കുന്നതിനായി നമ്മുടെ കോർണിയ ഡിപ്പാർട്ട്മെൻറ്റ് ഡോക്ടർ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സിബിഷൻ നട ഉണ്ട്. അതുപോലെ ഡ്രാമ, ഇങ്ങനെ അതിനോടൊപ്പം എല്ലാവർക്കും നേത്ര പരിശോധനയും ചെയ്യുന്നതിനായി വിചാരിച്ചിരിക്കുന്നു.
ഡോക്ടർ ബിനു അഷറഫ് രക്തദാനത്തിന്റെ വിശദീകരണം നടത്തി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കാലഘട്ടങ്ങളിൽ നമ്മുടെ ദേശീയ തലത്തിൽ ഒരു ബോധവൽക്കരണ വാരം അല്ലെങ്കിൽ ഒരു ഐ ഡൊണേഷൻ ഫോർട്ട് നൈറ്റ് ആരംഭിക്കുകയുണ്ടായി. എന്താണ് ഐ ഡൊണേഷൻ വാരം? ഒരു വാരം നമ്മൾ കണ്ണിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചും കണ്ണ് ദാനത്തിനെക്കുറിച്ചും അത് ഏത് വ്യക്തികൾക്ക് ഒരു വെളിച്ചം പകരുവാൻ സാധിക്കുമെന്ന് ഉള്ളതിൻ്റെ ബോധവൽക്കരണം കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു വാരമാണ്.
മുൻ നഗരസഭാ ചെയർപേഴ്സൺ നിമ്മി എബ്രഹാം, ശങ്കേഴ്സ് കണ്ണാശുപത്രി ഡയറക്ടർ ഡോക്ടർ ബി ശങ്കർ, ശങ്കേഴ്സ് കണ്ണാശുപത്രി ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ ഷേർലി ശങ്കർ, ജനമൈത്രി സുരക്ഷാ സമിതി അംഗങ്ങളായ ഡോക്ടർ കെ ടി തോമസ്, ഐക്കര ബാബു, നൌഷറുദ്ദീൻ, ശങ്കേഴ്സ് കണ്ണാശുപത്രി P R O Sundaresan P L എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പുനലൂർ ജനമൈത്രി പോലീസ് സിദ്ദിഖ് എ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.